പലിശക്കാരന്റെ തൗബ എന്താ? അതോടെ പറഞ്ഞുതരാം. പലിശക്കാരന്റെ തൗബ എന്താ? ഇപ്പൊ നമ്മളിപ്പോ പലിശ വാങ്ങുന്ന വെച്ചോളി, പത്ത് വർഷമായിട്ട് പലിശ വാങ്ങി. അസ്തഗ്ഫിറുല്ലാഹ്, ഇനി മേലിൽ അല്ലാഹുവേ ഞാൻ പലിശ പറ്റുന്നില്ല, ഞാൻ ഹദീസെല്ലാം കേട്ട് പഠിച്ച റബ്ബേ എനിക്ക് പേടി വരുന്നു റഹ്മാനെ, എന്റെ മക്കളുടെ ദുആ പോലും സ്വീകരിക്കൂല, ആരുടെയും ദുആ സ്വീകരിക്കില്ല, നിസ്കാരവും സ്വീകരിക്കില്ല, വെറുതെ വേസ്റ്റായി പോവല്ലോ അല്ലാഹ്. അള്ളാഹുവേ ഞാൻ മാപ്പാക്കണേ, ഞാൻ പൊരുത്തം ചോദിക്കുന്നു അല്ലാഹ്, തൗബ ചെയ്യുന്നു അല്ലാഹ്, മാപ്പാക്കണേ അല്ലാഹ്. തീർന്നില്ല. പലിശക്കാരൻ കണക്ക് കൂട്ടണം. പത്ത് വർഷമായി ഞാൻ പലിശ വാങ്ങി തിന്നുകൊണ്ടിരിക്കുന്നവനാണ്. ഈ പത്ത് വർഷ കാലയളവിൽ എത്ര പൈസയാണോ നീ പലിശ ഇനത്തിൽ വാങ്ങിയിട്ടുള്ളത്, അത് മൊത്തത്തിൽ ഒന്ന് കണക്ക് കൂട്ടിയിട്ട് അത്രയും പൈസ നീ കൊണ്ടുപോയി ചിത്താരി ആറ്റിൽ കൊണ്ട് കളയണം. എന്നിട്ട് വന്നിരുന്ന് ദുആ ചെയ്യണം, അല്ലാഹുവേ പലിശ ഇനത്തിൽ ഞാൻ വാങ്ങിയത് മുഴുവനും വലിച്ചെറിഞ്ഞു അല്ലാ, ഇനി എന്റെ സമ്പത്തിനെ നീ ശുദ്ധിയാക്കണേ അല്ലാ, എന്റെ മക്കളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, എന്റെ കബറിനെ നീ ശാന്തമാക്കണേ അല്ലാ. അതാണ് അവന്റെ തൗബ. ചിത്താരി ആറ്റിക്കൊണ്ട് കളയണ്ട. ഉലമാക്കൾ അതിനൊരു മസല പറഞ്ഞിട്ടുണ്ട്. ഗതിയില്ലാത്ത സാധുക്കളായ പാവപ്പെട്ടവരായ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ തന്നെ എൻഡോസൾഫാൻ ബാധിച്ച മേഖല ഉണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി ബിലാ സവാബ് വല നീയത്ത്, ഒരു നീയത്തോ സവാബോ ഇല്ലാതെ ഈ പൈസ അവർക്ക് കൊണ്ടുപോയി കൊടുക്കുക, കുറേശ്ശെ കുറേശ്ശെ. എന്നിട്ട് പറയണം ദ്വാരക്കണേ ദ്വാരക്കണേ, അങ്ങനെയൊന്നും പറയരുത്. പലിശ കാശ് കൊടുത്തിട്ട് ദ്വാരക്കാണ് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കൊണ്ട് വെറുതെ ഇങ്ങനെ കൊടുക്കുക, വെറുതെ കൊണ്ടുപോയി കൊടുക്കുക. അല്ലാതെ പള്ളിയുടെ ബാത്റൂം പള്ളിയുടെ ബാത്റൂമും പള്ളിയുടെ കക്കൂസും പണിയാൻ പലിശയുടെ പൈസ ഒന്നും പറ്റൂല. ആരാ പറഞ്ഞത് പലിശയുടെ പൈസ? വെയിറ്റിംഗ് ഷെഡ് മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും ഒരേപോലെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ മാത്രമാണെങ്കിൽ പണിയാനുള്ള അനുവാദമുണ്ട്. വെയിറ്റ് ഷെഡ് മുസ്ലിമീങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന ടോയ്ലറ്റ്, മുസ്ലിമീങ്ങൾ മാത്രം സഞ്ചരിക്കുന്ന റോഡ്, മുസ്ലിമീങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന വെയിറ്റിംഗ് ഷെഡ് പലിശയുടെ പൈസ കൊണ്ടൊന്നും പണിയാൻ പറ്റൂല. എല്ലാവരും മൊത്തത്തിൽ പണിയുന്ന ഉപയോഗിക്കുന്ന പൊതുസ്ഥലങ്ങളിൽ അതിൽ വന്ന കേടുപാടുകളൊക്കെ പലിശയുടെ പണ പണത്തിലൂടെ നമുക്ക് പരിഹരിക്കാം. അതും ബിലാ സവാബ് വല നീയ, നീയത്തോ സവാബോ ആഗ്രഹിക്കാൻ പാടില്ല. കൊടുത്ത് തിരിച്ചുകൊട്, എന്നിട്ട് തൗബ ചെയ്. ഇല്ലെങ്കിൽ വല്ലാഹി സത്യം എന്റെ റബ്ബിനെ സാക്ഷ്യപ്പെടുത്തി പറയുന്നു, ഹദീസുകളും ആയത്തുകളും ഇനിയുണ്ട്, സമയമില്ലാത്ത കൊണ്ടാണ്. ആ മയ്യത്ത് സ്വസ്ഥായിട്ട് കബറിൽ കിടക്കൂല. ആ മയ്യത്തിന് വേണ്ടി ഞങ്ങൾ ദുആ ചെയ്താലും നിങ്ങളുടെ മക്കൾ ദുആ ചെയ്താലും ആ കബറിലേക്ക് എത്തൂല, എത്തൂല, എത്തൂല. കാരണം എന്താ? മത്അമുഹു ഹറാം, മൽബസുഹു ഹറാം, മശ്റബുഹു ഹറാം, ഫഅന്നാ യുസ്തജാബു ലാ. കുഞ്ഞുമക്കളെ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോ മരിച്ചുപോയ ഉപ്പാന്റെ ഓരത്തിരുന്നിട്ട് ദുആ ചെയ്യുകയാണ്. പത്ത് വയസ്സുള്ള പൊന്നുമോനാ, എട്ട് വയസ്സുള്ള കുഞ്ഞുമോനാ, ആ കുഞ്ഞുമക്കളുടെ ഹൃദയം തകർന്നുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ആ കുഞ്ഞിളം കൈകൾ അള്ളാന്റെ ദർബാറിലേക്ക് ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ, അല്ലാഹുവേ, എന്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ, എന്റെ ഉപ്പാന്റെ കബറ് വിശാലപ്പെടുത്തണേ അല്ലാ, എന്റെ ഉപ്പാന്റെ കബറിൽ സ്വർഗത്തിന്റെ വിരിപ്പുകൾ വിരിക്കണേ അല്ലാ, എന്റെ ഉപ്പാന്റെ കബറിനെ സ്വർഗത്തിന്റെ സുഗന്ധങ്ങൾ കൊണ്ട് നീ നിറയ്ക്കണേ അല്ലാ. അല്ലാഹു ആ കുഞ്ഞുമക്കളോട് ചോദിക്കുകയാണ്, മക്കളെ, നിന്റെ ഉപ്പ ദുബായിൽ പോയിട്ട് പലിശയിലൂടെയാണടാ ആയിരങ്ങളും കോടികളും സമ്പാദിച്ചത്. ആ പണത്തിൽ നിന്ന് കൊണ്ടുവന്ന വസ്ത്രമാണടാ നിന്റെ ശരീരത്തിലുള്ളത്. ആ പണത്തിൽ നിന്ന് കിട്ടിയ പൈസയാണടാ നിന്റെ വീടുള്ളത്. ആ പണത്തിൽ നിന്ന് കിട്ടിയ പൈസയാണടാ നിന്റെ വയറ്റിൽ കിടക്കുന്ന ഭക്ഷണപാനീയങ്ങളെല്ലാം. മത്അമുഹു ഹറാം, ആ ഭക്ഷണം ഹറാമാണ് മകനേ. മശ്റബുഹു ഹറാം, നീ കുടിച്ച പാനീയം ഹറാമാണ് മകനേ. മൽബസുഹു ഹറാം, നിന്റെ ഉപ്പ നിന്റെ ഉപ്പ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന് നിനക്ക് നൽകിയ വസ്ത്രമുണ്ടല്ലോ, അത് പലിശയുടെ പണമായിരുന്നു മോനെ. നബി തങ്ങൾ പറഞ്ഞില്ലേ, മനിസ്തറാ സൗബം ബിദിർഹമിൻ മിൻ ദറാഹിം, പത്ത് ദിർഹങ്ങളിലോ ദിർഹങ്ങളിൽ നിന്ന് പത്ത് ദിർഹത്തിന് ഒരാൾ ഒരു വസ്ത്രം വാങ്ങിയിട്ട് വഫീഹി ദിർഹമും മിൻ ഹറാം, അതിൽ ഒരു ദിർഹം പലിശയുടെ പൈസയാണെങ്കിൽ ആ മൽബസ് ഹറാമാണ്, ആ വസ്ത്രം ഹറാമാ. ആ വസ്ത്രം ധരിച്ചുകൊണ്ട് ദുആ ചെയ്താലോ നമസ്കരിച്ചാലോ നോമ്പ് പിടിച്ചാലോ അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് മക്കളെ, നിങ്ങളുടെ ഉപ്പ വാങ്ങിത്തന്ന വസ്ത്രം, ഉപ്പ വാങ്ങിത്തന്ന ഭക്ഷണം അത് ഹറാമിന്റെ ഭക്ഷണമാണ്. ഫഅന്നാ യുസ്തജാബു ലാ, നിങ്ങളുടെ ദുആ ഞാൻ എങ്ങനെയാണ് സ്വീകരിക്കുക? ഞാനങ്ങനെ സ്വീകരിക്കും? നിങ്ങൾ കുഞ്ഞുങ്ങളാ, നിങ്ങൾക്കൊന്നും അറിയില്ല. പക്ഷെ നിന്റെ ഉപ്പ പലിശയിൽ നിന്നാണ് നിനക്കിത് വാങ്ങിത്തന്നത്, ഞാൻ സ്വീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിന്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കാനും എന്നെ കൊണ്ട് കഴിയില്ല. ശിക്ഷ മുഴുവൻ അനുഭവിച്ചതിന് ശേഷം മാത്രമേ സ്വർഗത്തിൽ കടക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല, മദ്യ പലിശക്കാരൻ നാളെ ആഖിറത്തിൽ വരുന്നത് അല്ലദീന യഖൂമു അല്ലദീന യഅകുലൂന الرബാ ലാ യഖൂമൂൻ ഇല്ലാ കമാ യഖൂമു അല്ലദീ യതഖബ്ബതുഹു الشيطان من المس ذلك بأنهم قالوا إنما البيع مثل الربا. പലിശ എന്ന് പറയുന്നത് അത് ലാഭവിഹിതല്ലേ, ലാഭവിഹിതല്ലേ? അതിങ്ങനെ ഈ പലിശ എന്ന് പറയാ, അതൊക്കെ മൊയ്ലിയാമാര് നൽകിയ പേരാ. അങ്ങനെ പറഞ്ഞവനാണ് നാളെ ഭ്രാന്തന്റെ അടിയേറ്റവനെ പോലെ മഹ്ശറ വൻസഭയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയെന്ന് പരിശുദ്ധ ഖുർആൻ. സമർക്കന്ത് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീർ ഒന്ന് പരിശോധിച്ചോ.
ഈ സമർക്കന്തി റഹ്മത്തുള്ളാഹി അലൈഹി ആ നാട്ടിൽ നിന്ന് വന്ന മഹാനല്ലേ? ആ സമർക്കന്തി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖുർആനിന്റെ തഫ്സീറുണ്ട്, തഫ്സീറു സമർക്കന്തി. ആ സമർക്കന്തി തഫ്സീർ എടുത്ത് നോക്കിക്കോ. ഈ സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി എഴുപത്തിയാറാമത്തെ ആയത്തിന്റെ തഫ്സീർ നോക്കുമ്പോ കാണാം, നാളെ പലിശക്കാരൻ മരിച്ചു പോകുമ്പോ അവൻ നാളെ ഉയർത്തെഴുന്നേൽപ്പിച്ചുകൊണ്ട് റബ്ബിന്റെ കോടതിയിലേക്ക് അവനെ കൊണ്ടുവരുമ്പോ യഖൂമു, അവൻ എഴുന്നേറ്റ് നിൽക്കും. വയസ്ഖുതു, പെട്ടെന്ന് പിശാചിന്റെ അടിയേറ്റതുപോലെ താഴേക്ക് വീഴും. വീണ്ടും വയഖൂമു, എഴുന്നേറ്റ് നിൽക്കും. സുമ്മ യസ്ഖുതു, വീണ്ടും അവൻ താഴേക്ക് വീഴുകയാണ്. യതഖബ്ബതുഹു ശൈത്താൻ, പിശാചിന്റെ അടിയേറ്റവനെ പോലെ അവൻ നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് വരുന്നത് ഭ്രാന്തനെ പോലെയാണ്, ഭ്രാന്തനെ പോലെയാണ്, ഭ്രാന്തനെ പോലെയാ. ഖുർആൻ ഇവിടെ അടക്കുമ്പം മൂക്കിൽ പഞ്ഞി, കർപ്പൂരം, ഊത്, അത്തറ്, അവിടെ പഞ്ഞി ഇവിടെ പഞ്ഞി, നല്ല വിലപിടിപ്പുള്ള തുണിയൊക്കെ ഇട്ട് പൊതിഞ്ഞ് നല്ല റാഹത്താക്കി കട്ടി പൊതിഞ്ഞൊക്കെ കയറ്റി അങ്ങ് വിട്ടു. യാ അല്ലാഹ്, അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ, ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. നാളെ ആഖിറത്തിൽ ഇവൻ വരുന്നത് ഭ്രാന്തന്മാരെ അടിയേറ്റവനെ പോലെ എഴുന്നേക്കുന്നു, വീഴുന്നു, എഴുന്നേക്കുന്നു, വീഴുന്നു, ഹാലളകിയത് ജിന്ന് കയറിയ ഉമ്മുമ്മമാരെ പോലെ ഹാലളകി വരുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മുടെ സമുദായം അങ്ങനെ പിഴച്ചു പോകില്ല. ആ പണം നമുക്ക് വേണ്ട കോടികൾ, എട്ടര കോടി രൂപയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തള്ളിക്കളഞ്ഞ എട്ടര കോടി. കല്ലി വല്ലി ആളുകളൊക്കെ പറയും ഇത് പല ലാഭവിഹിതമാണെന്ന്. ആ ആ പൈസ നമ്മൾ ബാങ്കിലിടുന്ന പൈസ ഉണ്ടല്ലോ, അത് ചെലവാക്കുന്നത് എവിടെ നിന്നാണെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. അതൊക്കെ നമുക്കറിയില്ല, നെറ്റ് പരിശോധിച്ച് നോക്കുക. എല്ലാം റിസോർട്ട്, ബാറ്, പലിശ കമ്പനികൾക്ക് വേണ്ടി ചെലവ് ചെയ്യുന്ന പൈസകളാണ്. അതിന്റെ ലാഭവിഹിതം എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരുന്നത് ഹറാം, മൊത്തത്തിൽ ഹറാമാണ്. സൂക്ഷിച്ചോളി, ഹറാമിന്റെ ഒരു അംശം പോലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഅൻ യജ്അല അഹദുക്കും ഫീ ഫീഹി തുറാബൻ ഖൈറുൻ മിൻ അൻ യജ്അല അഹദുക്കും ഫീ ഫീഹി ഹറാമ. നിന്റെ വയറ്റിൽ ഒരുപിടി മണ്ണ് വാരി തിന്നലാണ് നിനക്ക് നല്ലത്, ഹറാമിന്റെ ഒരു രൂപയുടെ മുതൽ നിന്റെ വയറ്റിലേക്ക് പോകുന്നതിനേക്കാൾ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് നബിയുനാ റസൂലുള്ളാഹി. മണ്ണ് വാരി തിന്നോ, മണ്ണ് വാരി തിന്നോ, നിനക്ക് ഖൈർ അതാണ്. പലിശയുടെ ഒരു പൈസ നീ തിന്നു പോകരുത്. ആരെങ്കിലും പലിശക്കാരന്റെ വീട്ട്, പലിശക്കാരൻ ഇവന്റെ ഡ്യൂട്ടി, ഇവന്റെ ജോലി പലിശയാന്ന് കണ്ടാൽ ആ വീട്ടിൽ പോയി വെള്ളം കുടിക്കരുത്, ഭക്ഷണം കഴിക്കരുത്, ആ വീട്ടിലേക്ക് പോയി സഹകരിക്കരുത്. കാരണം എന്താ? പലിശക്കാരൻ അറിഞ്ഞിട്ട് അറിയാതെ പോകുമ്പോൾ നമുക്ക് അള്ളാഹ് പുറത്തു തരും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.